അങ്ങനെ 2024 ദാ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമ്മളെല്ലാവരും 2025-നെ welcome ചെയ്യുകയാണ്. അപ്പൊ എല്ലാവർക്കും Pereppadans Gold and Diamonds Happy New Year! Hello hello, happy new year. അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന ആ 2025 വന്നെത്തി. ഒരുപാടധികം പ്രതീക്ഷയോടെയൊക്കെ നമ്മൾ നമ്മുടെ പുതിയ വർഷം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഒത്തിരി ന്യൂ ഇയർ റെസൊല്യൂഷൻ എല്ലാ വർഷത്തെ പോലെ നമ്മളെല്ലാവരും എടുത്തിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? അപ്പൊ നിങ്ങളുടെ ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്താണെന്നൊന്ന് താഴെ കമന്റ് ചെയ്തോളൂ. അപ്പൊ നമുക്ക് നോക്കാമല്ലോ ആരാണ് ബെറ്റർ ആയിട്ട് ന്യൂ ഇയർ റെസൊല്യൂഷൻ ഒക്കെ എടുത്തിരിക്കുന്നതെന്ന്. ന്യൂ ഇയർ ആയിട്ട് തലേന്ന് എല്ലാവരും പാർട്ടിയൊക്കെ കഴിഞ്ഞ ഒരു വൈബ് ഓണായി, ഒരു മൂഡ് ഓണായി വന്ന സമയമാണ് ഇതൊക്കെയെന്നറിയാം. ഇന്ന് ഈ ഒരു ന്യൂ ഇയർ സ്പെഷ്യൽ എപ്പിസോഡിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് അടിപൊളി കളക്ഷൻസ് ആണ്. അതായത് നമ്മുടെ പ്രഷ്യസിൽ വരുന്ന നെക്ക് പീസ് ഉണ്ട്, bangles ഉണ്ട്, ഇയറിങ്സ് ഉണ്ട്, ലോക്കറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ കുവൈറ്റിയിൽ വരുന്ന ബ്രേസ്ലെറ്റ്സും ഉണ്ട്. അപ്പോൾ ഈ ഒരു കളക്ഷൻസ് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന കളക്ഷൻസ് ആണ് ഒരുപാട് വർഷങ്ങളായിട്ട്. അതായത് ന്യൂ ഇയറിന് നമ്മൾ എന്തുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് സെലക്ട് ചെയ്തെന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാ വർഷവും നമ്മുടെ ഷോറൂമിൽ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന കളക്ഷൻസ് ആയതുകൊണ്ടാണ് നമ്മൾ ന്യൂ ഇയറിന് ഇങ്ങനെ ഒരു കളക്ഷൻ സെലക്ട് ചെയ്തത്. ആൻഡ് ഫസ്റ്റ് എനിക്ക് തോന്നുന്നു നമുക്കിതാ ഈ ഒരു കുവൈറ്റി ബ്രേസ്ലെറ്റ്സ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പാർട്ടി വെയർ കളക്ഷൻസിൽ വരുന്ന ഐറ്റം ആണ് കുവൈറ്റിയിൽ വരുന്ന ഐറ്റംസ്. ഓരോന്നും നല്ല രസമുള്ള പീസാണ്. കുവൈറ്റിൽ വരുന്ന പാർട്ടി വെയർസ് ആയിട്ടും കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് നമുക്ക് dailywear ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബ്രേസ്ലെറ്റ് ആണ് ഇത്. ഇതൊക്കെ ഒരു പവനിൽ താഴെ വരുന്ന കേട്ടോ, 7 ഗ്രാം സംതിങ് ഒക്കെ ഉണ്ടാവുള്ളൂ എല്ലാം. ആൻഡ് കണ്ടോ, എല്ലാ ഡിസൈൻസിലും എന്തൊക്കെയൊക്കെയോ സിമിലാരിറ്റീസ് ഉണ്ടെങ്കിലും പക്ഷെ നമ്മൾ സെപ്പറേറ്റ് എടുത്ത് നോക്കുമ്പോൾ എല്ലാം അതിൻ്റെതായിട്ടുള്ള യുണീക്ക് designs ഫോളോ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് ഈ ഒരു ഡിസൈനൊക്കെ കാണാൻ. നല്ല ഫ്ലോറൽ പാറ്റേണിൽ വരുന്ന ഡിസൈനാണ് ഇത്. നെക്സ്റ്റ് വരുന്നത് പ്രഷ്യസ് bangles ആണ്. പ്രഷ്യസ് ബാംഗിൾസിൽ നമുക്കിങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഒന്നും വരാറില്ല. പക്ഷേ ഇപ്പം നമുക്ക് നെഗാസിലൊക്കെ പ്രഷ്യസിൻ്റെ മോഡൽസ് വരുന്നതുകൊണ്ട് നെഗാസ് bangles ഒക്കെ നമുക്ക് പ്രഷ്യസിൽ കിട്ടാറുണ്ട്. ഇത് ഫുൾ നമുക്കൊരു എമറാൾഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള രീതിയിൽ വരുന്ന bangles ആണ്. ആൻഡ് ഇത് മിക്സ്ഡ് വരുന്നത് കേട്ടോ, റൂബിയും ബ്ലൂ സഫയറും ആണ് ഇതിൽ വന്നിരിക്കുന്നത്. അങ്ങനെ ruby, blue sapphire, emerald mix ആയിട്ട് വരുന്നുണ്ട്. അങ്ങനത്തെ വെറൈറ്റീസ് ആണ് ഈ ഒരു ബാംഗിൾസിലൊക്കെ വരുന്നത്. ആൻഡ് ഇതിന്റെ വെയിറ്റ് വരുന്നത് 1 പവനാണ് ഇതിന്റെയൊക്കെ വെയിറ്റ് വരുന്നത്. നെക്സ്റ്റ് ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ മുന്നേ പറഞ്ഞല്ലോ നെഗാസിന്റെ വർക്കിൽ നമുക്ക് പ്രഷ്യസ് സ്റ്റോൺ designs വരുന്നത്, അതിന്റെ ഒരു ബ്യൂട്ടിഫുൾ ലോക്കറ്റ് ആണ് ഇത്. ഇതിപ്പോ ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ആട്ടോ. പണ്ട് നെഗാസിൽ നമുക്ക് ഇങ്ങനെ പ്രഷ്യസ് സ്റ്റോൺസ് വെച്ചിട്ടുള്ളതില്ലായിരുന്നു. നെഗാസ് മാത്രം നോർമൽ സ്റ്റോൺസ് ആണ്. പക്ഷെ ഇപ്പൊ പ്രഷ്യസിൽ വരുന്നത് ഭയങ്കര മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ആൻഡ് ഈ ഒരു ലോക്കറ്റിന്റെ വെയിറ്റ് വരുന്നത് 3 ഗ്രാം ആണ്. ആൻഡ് here നോക്ക്, ഇതൊക്കെ ഒരു ക്രിസ്മസ് ട്രീ പോലെയില്ലേ? 2 എമറാൾഡിന്റെ സ്റ്റോണും ഒരു റൂബി സ്റ്റോണും വെച്ച് നല്ല അടിപൊളി ഒരു ലോക്കറ്റാണ് ഇത്. ഇതിന്റെ വെയിറ്റ് വരുന്നത് 2 ഗ്രാമേ വരുന്നുള്ളൂ ഈ ഒരു ലോക്കറ്റിന്റെ വെയിറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഞാൻ 2 ഇയറിംഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടും സ്റ്റഡ് ടൈപ്പ് ആണ്. എഗെയിൻ നമ്മുടെ പ്രഷ്യസിൽ വരുന്ന കളക്ഷൻസ് ആണ്. റൂബി ആൻഡ് എമറോൾഡ് ആണ് മെയിൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ തന്നെ ഹാങ്ങിങ്സ് വരാറുണ്ട്, ജുംക വരാറുണ്ട്. ജുംക്കയിലൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള ദേവിയുടെ മോട്ടീവ്സ് ഒക്കെ വെച്ചിട്ടുള്ള നെഗാസിൽ വരുന്ന ഓർണമെന്റ്സും വരാറുണ്ട് കേട്ടോ ഈ ഒരു പ്രഷ്യസ് സ്റ്റോൺസിൽ. പിന്നെ വരുമ്പോൾ ആണെങ്കിൽ നമ്മുടെ രണ്ട് ഹൈലൈറ്റിംഗ് പാർട്ട് വരുന്നത് ഒരു ചോക്കറും ഒരു ലോങ് ചെയിനും ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ ചോക്കറിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഭയങ്കര എന്താ പറയുക, നമ്മുടെ ഏതൊരു ഫംഗ്ഷനും നമുക്ക് ഇപ്പം ഗൗണിൻ്റെ, ഇപ്പം ഞാൻ ഇത് മാറിയിട്ടൊരു ഗൗൺ കുറച്ച് വൈഡ് നെക്ക് ആയിട്ടുള്ള ഒരു ഗൗൺ സട്ടിൽ കളർ ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് പോകുന്ന രീതിയിലുള്ള ചോക്കറാണ് ഇത്. ഈ ഒരു ചോക്കറിൻ്റെ വെയിറ്റ് വരുന്നത് ആക്ച്വലി 18 ഗ്രാംസ് ആണ് ഈ ഒരു ചോക്കറിൻ്റെ വെയിറ്റ് വരുന്നത്. റൂബി സ്റ്റോൺസും അതുപോലെ തന്നെ എംബ്രോയിഡും ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മൾ എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷങ്ങളായിട്ട് കാണുന്ന ടൈപ്പ് ഒരു ഓർണമെന്റ് ആണ് ഇത്. പക്ഷെ ഇപ്പോഴും ഏത് എന്താ പറയുക വെഡ്ഡിങ് എടുത്താലായിക്കോട്ടെ, പാർട്ടി വെയർസിലൊക്കെ ആയിക്കോട്ടെ, എപ്പോഴും നമുക്ക് കോമൺ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു ഓർണമെന്റും കൂടെയാണ് ഈ ഒരു ടൈപ്പ്. ആൻഡ് ഇതിന്റെ ഒരു വെയിറ്റ് ഭയങ്കര ഹൈലൈറ്റിംഗ് ആട്ടോ. 2.5 പവനിലാണ് ഈ ഒരു മാല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിത്ത് ലോക്കറ്റ്സ് വരുന്ന രീതിയിലുള്ള മാല വന്നിരിക്കുന്നത്. എല്ലാ വർഷവും ട്രെൻഡിങ് ആയിട്ട് പോകുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് ഞാൻ എന്താ ഈ ഒരു വർഷത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മുടെ എല്ലാ ഔട്ട്ലെറ്റ്സിലും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങളുടെ നിയർ ബൈ Showrooms വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ കയ്യിൽ എത്ര വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഉണ്ടെന്ന്. ആൻഡ് നമുക്ക് ഔട്ട്ലെറ്റ്സ് വരുന്നത് നെയ്യാറ്റിൻകര, നെടുമങ്ങാട്, കൊട്ടാരക്കര, കരുനാഗപ്പള്ളി ആൻഡ് നമ്മുടെ സിസ്റ്റർ കൺസേൺഡ് ആയിട്ടുള്ള കല്ലറകൽസ് gold പാർക്ക്, പയ്യന്നൂർ. അപ്പോൾ ഇതൊക്കെയാണ് ന്യൂ ഇയർ വിശേഷം, ഞങ്ങളുടെ ന്യൂ ഇയർ ഓർണമെന്റിന്റെ വിശേഷം. അപ്പോൾ ഇതല്ല, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ നെടുമങ്ങാട് ഷോറൂമിന്റെ റീ ഓപ്പണിംഗ് കഴിഞ്ഞതിന് ശേഷം അവിടെ ഒത്തിരി കളക്ഷൻസ് അവിടെയും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സോ വൺ ബൈ വൺ ഞാൻ ഈ വരുന്ന എപ്പിസോഡ്സിലൊക്കെ നമ്മുടെ ഈ പുതിയ വർഷത്തെ എപ്പിസോഡ്സിലൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ see you in the next video. Happy new year and bye.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyatinkara, Karunagapally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.